ആരാ നോക്കിയേ? ഹായ്. അത് ഞങ്ങൾ കണ്ണാടി നോക്കുക. ആരാ ആരാ സുന്ദരി കൊച്ച്?
ആരാ മിക്കു അത്?
ഹായ്.
ആ സുന്ദരി ആരാ?
നോക്കി, അങ്ങോട്ട് നോക്കി. ഹായ്. ഉമ്മ വരുന്നത്. ടാറ്റാ. ഹായ്.
നീ കുഞ്ഞു കളിച്ചോണ്ട് അവിടെ ഇരുന്നാട്ടാ. നിന്നോട് ആര് പറഞ്ഞ അവള് പഠിക്കുന്ന സമയത്ത് കട്ടില കയറി ഇരിക്കാന്? മിക്കു, ചേച്ചി ഇവിടെ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കട്ടില കയറി ഇരിക്കാൻ നിന്നോട് ആര് പറഞ്ഞ്? ആര് പറഞ്ഞെന്നാ?
പഠിച്ചോണ്ടിരിക്കണം. ഇവിടെ കണ്ടപ്പോ ബുക്ക് എടുത്തു.
അവളെ കണ്ടപ്പോ നിന്നെ കണ്ടു കഴിഞ്ഞ പിന്നെ ബുക്ക് അടച്ചു വെച്ചിട്ട് ഇതല്ലേ നടക്കൂ ഇവിടെ. ഏ, നിന്നെ കണ്ട് നീ കയറി കഴിഞ്ഞാലേ ചേച്ചിയുടെ പഠിത്തം നടക്കോ? ഇനി ഇറങ്ങിയേ. ഏ, ഇങ്ങ ഇറങ്ങാന് കള്ളിപ്പെണ്ണേ. എന്ത് എന്ത് രഹസ്യം പറയുന്നേ? എന്ത് പാടി നീ രഹസ്യം പറഞ്ഞ?
അമ്മ
ഈ തള്ള എത്രയും പെട്ടെന്ന് ഇവിടുന്ന് തുരത്തണമെന്നില്ലോടി നീ രഹസ്യം പറഞ്ഞ? അല്ലോടി, നീ ലച്ചുനോട് എന്താ രഹസ്യം പറഞ്ഞേന്ന്?
വേണമെങ്കിൽ
അവൾക്ക് എന്നെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല. പോവാ പോവാ.
അമ്മ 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 അമ്മ.
ഞാൻ എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ? ആ, എന്തിനെയോ കണ്ടിട്ടുണ്ട്. തിരയാൻ പോവാ, തിരയാൻ പോവാ. മിക്കു, മിക്കു, നീ ഒറ്റയ്ക്ക് നടന്ന് വിലസുവാ രാത്രിയിലില്ലയോ?
വാ മിക്കു, മിക്കു വാ,
എന്തിയാ, എവിടെ പോയി നീ? pinku പെണ്ണിനെയൊക്കെ കൂട്ടിലിട്ടിട്ട് നീ കിടന്ന് വിലസുവാന്നോ?
വാ മിക്കു വാ,
എന്തുവാ
മിക്കു വാ, നീ വാ. പറഞ്ഞു കേൾക്കണം കേട്ടോ.
എന്തുവാടേ? അവള് വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ നോക്കിയേ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് എവിടെ പോവാ? വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ നോക്കിയേ. നീ ശരിയാവത്തില്ല കേട്ടോ. നീ ഇവിടെ ഉണ്ടെങ്കിൽ നിന്നെ ഇനി രാത്രിയിൽ അയച്ചു വിടത്തില്ല. നിന്നെ ഇനി രാത്രിയിൽ അയച്ചു വിട്ടിട്ട് പഠിത്തം നടക്കത്തില്ല കേട്ടാ.
ഞങ്ങള് പഠിക്കും അല്ലേ?
അയ്യോ മാറി
കേട്ടാ, പഠിത്തം നടക്കത്തില്ല.
തല.
ഹലോ മിക്കുപ്പെണ്ണേ, എടി മിക്കുപ്പെണ്ണേ, എടി മിക്കുപ്പെണ്ണേ, നീ പൊട്ടക്കെട്ട് സുന്ദരിയായിട്ടിരിക്കുവാ എന്നെ ഇവിടെ. ഓ കൊച്ചി, എന്ത് ഭാഷയാ ഇത് കാണിക്കുന്നത് കൊച്ചിന്?
അയ്യത്താ,
എന്തുവാ? റിമോട്ട് തരത്തില്ല, പോയി പുസ്തകം എടുത്ത് പഠിക്കാൻ നോക്ക്.
ഞാൻ പഠിച്ചു കഴിഞ്ഞില്ലയോ?
പുസ്തകം എടുത്ത് പഠിക്കാൻ പറ മിക്കു ഇവളുമാരോട്. നീ ഇങ്ങനെ കയറിയിരുന്നാൽ എങ്ങനെ പഠിക്കാനാ? മിക്കു, നമുക്ക് പൂച്ച ഓടിക്കാം. പൂച്ച കയറി, പൂച്ച കയറി, പൂച്ച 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 വന്ന്. ഓ പുറത്ത് പൂച്ച വന്ന്,
പൂച്ചില്ല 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 പൂച്ചില്ല.
പൂച്ച വന്ന്, പൂച്ച വന്ന് മിക്കു. പൂച്ച വന്നു. ഓ പൂച്ച, ഉയ്യോ പൂച്ച, ഉയ്യോ, ഓടിപ്പോയി പിടിച്ചോ. പിന്നെ എന്നെ മണ്ടയ്ക്ക്. ആ ഇനി ഇതെല്ലാം തള്ളി താഴെയിട്. പിന്നെ ഇവിടെ പൂച്ച ഇരിക്കുന്നത്. മണം പിടിച്ച് പോയി പിടിക്കുവാണെങ്കിൽ.
ഇവിടെ വാടി, ഇവിടെ പൂച്ച, ഇവിടെ പൂച്ച.
നീ പൂച്ച ചോദിച്ചോ? നീ പൂച്ച ചോദിച്ചോ?
നീ പൂച്ച ഓച്ചിട്ട് വന്നിരിക്കുവാനോ? നീ പൂച്ച ഓച്ചോ?
പൂച്ച ഒഴിച്ചു.
എടി, നീ പൂച്ച ഓച്ച് വന്നിട്ട് വരുവാനോ? നീ പൂച്ച കണ്ടോ? ഞാൻ കണ്ടു പൂച്ച. നീ കണ്ടോ പൂച്ച ഉണ്ടെന്ന്?
കണ്ടോ, അമ്മയുടെ മടി ഇരുന്നപ്പോഴും എന്റെ മടി ഇരുന്നപ്പോഴുള്ള അവളുടെ എക്സ്പ്രഷൻ കണ്ടോ?
പിന്നെ അവിടെ എക്സ്പ്രഷൻ ഒന്നുമില്ല. അമ്മച്ചിയുടെ മടി ഇരിക്കുന്നില്ലേ കുഞ്ഞിനിട്ടം?
അല്ലത്
അമ്മച്ചിയുടെ മടി ഇരിക്കുന്നോ കുഞ്ഞിനിട്ടം?
അല്ലെന്ന് അല്ലെങ്കിലോ?
ആണോ എന്നോ പെണ്ണേ, എന്തുവാ? നമ്മൾ ഉമ്മ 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 മിക്കു പെണ്ണേ,
അയ്യേ അമ്മ.
മസാജ് ചെയ്തോളൂ.
രാത്രി മിക്കു പെണ്ണിനെ കാവൽ നയിച്ചു വിട്ടേക്കോ കേട്ടോ. ഇവിടെ പൂച്ച എലിയും പുലിയൊന്നും വരാതിരിക്കാൻ, ഇവിടെ കാട്ടുപന്നി പന്നി വരാതിരിക്കാൻ ധൈര്യത്തില്.
ആ, അവളെ നമ്മള് കാവലണം. പന്നിയെ കണ്ട ആദ്യം ഓടുന്നത് ഇവളായിരിക്കും.
പന്നിയുണ്ട്. അപ്പം ധൈര്യത്തിന് ഞങ്ങൾ മിക്കുവിനെ തുറന്നിട്ടേക്കോ. മിക്കു അമ്മച്ചിയെ രക്ഷിക്കുവോ? പന്നി വരുമ്പോ അമ്മച്ചിയെ രക്ഷിക്കുവോ?
ആദ്യം ഇവിടുന്ന്.
നല്ല അഭിപ്രായം എല്ലാവർക്കും എന്തായാലും കേട്ടാ. നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും കേട്ടാ. കേട്ടോടി.